കേരളത്തിൽ ഇന്ന് ഗണ്യമായി വർദ്ധിച്ചു വരുന്ന ഒരു സാംക്രമിക രോഗമാണ് mumps അഥവാ മുണ്ടിനീര് അഥവാ താടവീക്കം. കേസുകൾ വളരെയധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ ഏകദേശം സെവൻറ്റി തൗസൻഡോളം കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അത് ഏകദേശം രണ്ടായിരം കേസുകളായിരുന്നു. ഗണ്യമായ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ കുട്ടികളുടെ ഇടയിൽ മുണ്ടിനീരിൽ ഉണ്ടായിരിക്കുന്നത്. എന്താണ് mumps? ഇതൊരു വൈറൽ ഡിസീസാണ്. പാരാമിക്സോ വൈറസ് ഗ്രൂപ്പിൽപ്പെട്ട mumps എന്ന് പറയുന്ന വൈറസാണ് ഇതുണ്ടാക്കുന്നത്. ഇത് മുഖ്യമായും ബാധിക്കുന്നത് ഉമിനീർ ഗ്രന്ഥികളെയാണ്. അതിൽ തന്നെ പരോട്ടിഡ് ഗ്രന്ഥിയാണ് ഇത് കൂടുതലായും ബാധിക്കുന്നത്. പരോട്ടിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ ചെവിക്ക് പുറകിലും മുന്നിലുമായി ഇരിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. ഈ വൈറസ് അത് ബാധിച്ചു വരുമ്പോൾ ഈ ഭാഗത്ത്, മുഖത്തിൻ്റെ ഈ ഭാഗത്തൊരു വീക്കമായിട്ട് വരും, ഒരു മുഴ പോലെ പൊങ്ങി വരും. ഇനി എങ്ങനെയാണ് mumps പകരുന്നത്? ഇത് ഒരു എയർബോൺ ഡിസീസാണ്. അസുഖം ബാധിച്ച ആളുകളുടെ സ്രവങ്ങളിൽ കൂടിയും അല്ലെങ്കിൽ അവർ ശ്വാസോച്ഛ്വാസം നടത്തുമ്പോൾ ആ ഡ്രോപ്ലെറ്റ് വഴിയും എയർബോൺ ആയിട്ടാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അധികമായും അഞ്ച് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് കൂടുതലായും ഈ അസുഖം ബാധിക്കാറുള്ളത്. വളരെ വിരളമായി ഇതിന് താഴെയുള്ള വളരെ ചെറിയ കുട്ടികൾക്കും മുതിർന്നവരിലും ഈ അസുഖം കാണാറുണ്ട്. ഇനി ഇത് കുട്ടികളിൽ നിന്ന് കുട്ടികളിലേക്ക് മാത്രമാണോ പകരുന്നത്? അല്ല, കുട്ടികളിൽ നിന്ന് കുട്ടികളിലേക്കും കുട്ടികളിൽ നിന്ന് മുതിർന്നവരിലേക്കും ഈ അസുഖം പകരുന്നതാണ്. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? ചെറിയ കുട്ടികളിൽ അധികവും ഇത് ശക്തമായ പനിയോടുകൂടിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ ഹൈ ഗ്രേഡ് ഫീവർ ഉണ്ടാവാറുണ്ട്. പനിയോടൊപ്പം ക്രമേണ ചെവിയുടെ മുന്നിലും പുറകിലുമായി ചെറിയ മുഴ പോലെയുള്ള വീക്കങ്ങൾ ഉണ്ടായി വരാറുണ്ട്. കുട്ടികളിൽ തൊണ്ടവേദന, ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, വായ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന ഇതും ലക്ഷണങ്ങളായി കാണാറുണ്ട്. പൊതുവെ ഒരു വശത്താണ് കാണുന്നതെങ്കിലും എഴുപത് ശതമാനം കേസുകളിൽ രണ്ട് വശത്തേക്കും ഈ വീക്കം വ്യാപിക്കാറുണ്ട്. ബൈലാറ്ററൽ പരോട്ടൈറ്റിസ് എന്ന് പറയും. പിന്നെ മുതിർന്ന കുട്ടികളിൽ വേദന അധികം കാര്യമായി ഉണ്ടാവണം എന്നില്ല. എന്നാൽ ഈ പരോട്ടിഡ് ഗ്രന്ഥിയുടെ വീക്കമായിട്ട് മാത്രമാണ് മുതിർന്ന കുട്ടികളിൽ അധികവും ഈ രോഗലക്ഷണങ്ങൾ കാണുന്നത്. ഒരു വ്യക്തിക്ക് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിന് രണ്ട് ദിവസം മുതൽ, അതായത് പനി ഇത് ഉണ്ടാവുന്നതിന് രണ്ട് ദിവസം മുമ്പ് മുതൽ രോഗം ബാധിച്ച് അഞ്ച് ദിവസത്തിന് ശേഷം വരെ ഈ രോഗിക്ക് ഈ രോഗം മറ്റുള്ളവരിലേക്ക് പകർത്തുവാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ രോഗിയെ ഐസൊലേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അവർക്ക് അധികം മറ്റുള്ളവരുമായി സമ്പർക്കം പുലർത്താതിരിക്കേണ്ട ആവശ്യകതയുണ്ട്. തൊണ്ണൂറ് ശതമാനം കേസുകളിലും mumps ഒരു സെൽഫ് ലിമിറ്റിംഗ് ഡിസീസാണ്. എന്നാൽ ടെൻ പെർസെൻറ്റ് കേസുകളിൽ ഇത് കോംപ്ലിക്കേഷൻസിലോട്ട് പോകാറുണ്ട്. ഉമിനീർ ഗ്രന്ഥിയെ ബാധിക്കുന്നത് പോലെ തന്നെ ഇത് ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലും വീക്കമുണ്ടാക്കാൻ കഴിവുള്ള ഒരു വൈറസാണിത്.
തലച്ചോറ് അഥവാ ബ്രെയിനിനെ കവർ ചെയ്യുന്ന ആവരണമായ മെനിഞ്ചസിനെ ഇത് ബാധിച്ചാൽ മെനിഞ്ചിസം, അസെപ്റ്റിക് മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. ഇങ്ങനെയുള്ള കുട്ടികളിൽ പനിയോടൊപ്പം തന്നെ അല്ലെ പനി വന്നതിന് ശേഷം ശക്തമായ തലവേദന, ഛർദി, അതിശക്തമായ ക്ഷീണം, ഭക്ഷണം കഴിക്കാനുള്ള വിരക്തി എന്നീ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ പീഡിയാട്രീഷ്യനെ ഇമ്പോർട്ടൻ്റായി കാണിക്കേണ്ടതാണ്. ഉമിനീർ ഗ്രന്ഥിയെ പോലെ തന്നെ വയറിനുള്ളിലെ പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയെയും ബാധിക്കുവാനുള്ള കഴിവ് mumps വൈറസിനുണ്ട്. അതിൽ വീക്കം വരികയാണെന്നുണ്ടെങ്കിൽ പാൻക്രിയാറ്റൈറ്റിസ് എന്ന കോംപ്ലിക്കേഷനിലേക്ക് പോകാം. ഇതിൻ്റെ ലക്ഷണങ്ങളായി വരുന്നത് അതിശക്തമായ വയറുവേദന, തുടർച്ചയായ ഛർദി, അതിശക്തമായ ക്ഷീണം എന്നീ ലക്ഷണങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിലും പാൻക്രിയാറ്റൈറ്റിസ് എന്ന കോംപ്ലിക്കേഷൻ സസ്പെക്റ്റ് ചെയ്യണം.
ശക്തമായ ചുമ, നീണ്ടു നിൽക്കുന്ന ചുമ, കഫക്കെട്ടോടുകൂടിയ ചുമ ഇതെല്ലാം മംസിൻ്റെ കോംപ്ലിക്കേഷനായി വരുന്ന ന്യൂമോണിയയ്ക്കുള്ള സാധ്യത കാണിക്കുന്നു. മംസിൻ്റെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കോംപ്ലിക്കേഷൻസ് ആണ് ഇതിന് ജനൈറ്റൽ ഓർഗൻസ് അഥവാ ജനനേന്ദ്രിയങ്ങളെ ബാധിക്കാനുള്ള കഴിവുണ്ട്. ആൺകുട്ടികളിൽ വൃഷണത്തെയും പെൺകുട്ടികളിൽ അണ്ഡാശയത്തെയും ബാധിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ സ്റ്റെറിലിറ്റി പോലുള്ള കോംപ്ലിക്കേഷൻസിന് ഇത് വഴിയൊരുക്കാം. ഇനി നമുക്ക് മംസിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും പ്രിവെൻഷനെ പറ്റിയും സംസാരിക്കാം. ഇത് ഒരു വൈറൽ രോഗമായതുകൊണ്ട് തന്നെ ഇത് ഒരു സെൽഫ് ലിമിറ്റിംഗ് ഡിസീസ് ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അസുഖം ബാധിച്ച ആൾക്കാരിൽ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക, നന്നായി വെള്ളം കുടിക്കുക. ഇത് ഉമിനീർ ഗ്രന്ഥിയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉമിനീർ നാളികളിൽ ബ്ലോക്ക് ഉണ്ടാക്കാനും പെയിനും ഈ ഡിസീസിൻ്റെ റെസൊല്യൂഷൻ ടൈം മാറിപ്പോകാനുള്ള താമസം വരാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ഫുഡ് കഴിക്കാൻ അല്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. വായ ചവയ്ക്കുമ്പോൾ വേദനയുണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അധികം ചവയ്ക്കേണ്ടാത്ത രീതിയിലുള്ള സോഫ്റ്റ് ഫുഡുകൾ, സോഫ്റ്റ് ഡയറ്റ് കുട്ടികൾക്ക് ഉൾപ്പെടുത്തുക. പുളിരസമുള്ള ഭക്ഷണങ്ങൾ അധികമായി കൊടുത്താൽ ഈ ഉമിനീർ ഗ്രന്ഥികളുടെ വർക്ക് ലോഡ് കൂടും, കൂടുതലായിട്ട് ഉമിനീർ ഉൽപ്പാദിപ്പിക്കും. അതോടുകൂടി പെയിൻ കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപ്പുരസവും പുളിരസവുമുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നന്നായി റെസ്റ്റ് എടുക്കുക. വേദന സംഹാരികളും പനിക്ക് പാരസെറ്റമോളും ഉപയോഗിക്കുക എന്നുള്ളതാണ് അസുഖബാധിതരായ കുട്ടികളിൽ നമ്മൾ ചെയ്യേണ്ടത്. അസുഖം ബാധിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രിവെൻറ്റീവ് മെഷർ എന്ന് പറയുന്നത് വ്യക്തി ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. കൈകൾ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ വൃത്തിയായി കഴുകിക്കുക, മാസ്ക് ഉപയോഗിപ്പിക്കുക. മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ വേണ്ടി കുട്ടികളും അത് അവരുമായിട്ട് സമ്പർക്കമുള്ളവരും മാസ്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സെപ്പറേറ്റ് പ്ലേറ്റ്സ് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. മറ്റു പാത്രങ്ങളുമായിട്ട് മിക്സപ്പ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കുട്ടികളുടെ ഇടയിൽ എന്നുള്ളത്, ഇത് ബാധിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ സ്കൂളിലേക്ക് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് മുതൽ ഫൈവ് ഡേയ്സ് ആഫ്റ്റർ വരെ ഈ കുട്ടികൾക്ക് മറ്റുള്ളവരിലേക്ക് ഇത് പകർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇതൊരു ചെറിയ വൈറൽ പനിയാണ്, സെൽഫ് ലിമിറ്റിംഗ് ഡിസീസാണ്, കുട്ടി ആക്റ്റീവായിട്ടിരിക്കുന്നു എന്ന് കരുതി സ്കൂളുകളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടാൻ പാടില്ല. ഡിസീസിന്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരാഴ്ചത്തേക്കെങ്കിലും കുട്ടികളെ സ്കൂളിൽ വിടുന്നതിൽ നിന്ന് നമ്മൾ ലിമിറ്റ് ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അസുഖം വരാതിരിക്കാൻ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും ഇഫക്റ്റീവ് മെഷറാണ് വാക്സിനേഷൻ എന്നുള്ളത്.
ഗവൺമെന്റ് സെക്ടറിൽ ഇന്നത്തെ സാഹചര്യത്തിൽ എം ആർ വാക്സിനേഷൻ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് മീസിൽസിനും റുബെല്ലയ്ക്കും എഗൻസ്റ്റ് മാത്രമേ നമുക്ക് പ്രൊട്ടക്ഷൻ തരികയുള്ളൂ. മംസിനും കൂടി പ്രൊട്ടക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എം എം ആർ എന്ന വാക്സിൻ തന്നെ എടുക്കണം. ഇത് ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിന്റെ നിർദ്ദേശപ്രകാരം നയൻ മന്ത്സിലും ഫിഫ്റ്റീൻ മന്ത്സിലും അതിനുശേഷം ഫൈവ് ഇയേഴ്സിലുമാണ് ഇതിന്റെ ബൂസ്റ്റർ ഡോസ് ഉള്ളത്. ഈ മൂന്ന് ഡോസും കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ mumps വരാനുള്ള സാധ്യത eighty five to ninety percentage കുറവാണ്. ഇനി ഓൾറെഡി എം ആർ വാക്സിൻ എടുത്തിട്ടുണ്ട് ഗവൺമെന്റ് സെക്ടറിൽ നിന്ന്, അപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? ഓൾറെഡി എം ആർ വാക്സിൻ എടുത്തവരാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മംസിന് എഗൻസ്റ്റ് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു dose extra M M R vaccine private സെക്ടറിൽ നിന്ന് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, അഡോളസൻ കുട്ടികളിലും കൗമാരപ്രായക്കാരിലും ഈ രോഗം ബാധിക്കാം. അപ്പോൾ അഡോളസൻ വാക്സിനേഷന്റെ ഭാഗമായി പ്രീവിയസ്ലി അൺവാക്സിനേറ്റഡ് ആയിട്ടുള്ള കുട്ടി, അതായത് ഇമ്മ്യൂണൈസേഷൻ കാർഡ് എടുത്ത് നോക്കുമ്പോൾ അതിൽ എം എം ആർ എന്ന വാക്സിൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അഡോളസൻ കുട്ടികളിലും നമുക്ക് എം എം ആർ വാക്സിൻ എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വാക്സിനേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അസുഖത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ നന്നായി കിട്ടും.